Hi guys, welcome to Fridolin Rockzz. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന squash ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാ വിട്ടാലോ? It's me Fridolin, welcome to Fridolin Rockzz. സ്ക്വാഷിന് ആവശ്യമുള്ള വെള്ളം എടുക്കുക.
ഗൈസ്, ഒന്നുകൂടെ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
ഗൈസ്, നന്നായി ഇളക്കി കൊടുക്കണം, എന്നാലേ പഞ്ചസാര ഈ കട്ടയായത് എല്ലാം അലിഞ്ഞു പോകും. നന്നായി സിറപ്പായി വരണം. എനിക്കൊരു ജോലി പോലും തരത്തില്ലേ അമ്മ. ഞാൻ വലുതായി ഗൈസ്, ഒന്നാം ക്ലാസ്സിലായി. നിങ്ങളും ഒന്നെങ്കിലും ഒന്നാം ക്ലാസ്സിലാവും, ഞാനും ഒന്നാം ക്ലാസ്സിലാവും. നിങ്ങൾ നിങ്ങൾക്ക് കുഞ്ഞുപിള്ളേരുണ്ടെങ്കിൽ കുഞ്ഞുപിള്ളേർ പതുക്കെ പതുക്കെ വലുതാവും. അതാണ് ഞാനിപ്പോൾ പതുക്കെ ആയി ഒത്തിരി വർഷം മുമ്പ് ഞാൻ വലുതാവും. എനിക്കറിയത്തില്ല ഞാൻ നല്ല പൊക്കം വെക്കുവോ ഇല്ല പൊക്കം വെക്കത്തില്ലയോ അറിയത്തില്ല. ചിലപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ്, പഞ്ചസാര ഇള കണ്ടോ ഗൈസ്, അടിയിരിക്കുന്ന ടയ ടയാങ്കിൾ പോലെ ഇരിക്കുന്നില്ല, അതാണ് പഞ്ചസാര. ഇപ്പം ഗൈസ് അലിയുന്നുണ്ട് ഇച്ചിരി. ഗൈസ്, മേഘം പോലെ നിങ്ങൾക്ക് കാണാൻ. യോ ഗൈസ്, കാണുക ഗൈസ്, നിങ്ങളും കാണുക ഗൈസ്. ആ പൊന്തി പൊന്തി വരുന്നുണ്ട് ബബിള് പോലെ. അമ്മേ ഗൈസ്, ആവശ്യത്തിന് ഇത്തിരി ഒരു ഉപ്പും ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാ പറ്റുക ഗൈസ്, തെറിക്കുവോ അല്ലയോ നോക്കാം ഗൈസ്. ചൂടുള്ള വശത്തെ ഈ സംഭവം വെച്ചാൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞിരിക്കുന്നതെന്നറിയോ ഗൈസ്? ചൂ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ ഈ സാധനം തടി വെച്ചാ അതുകൊണ്ട് ഈ ചൂടാവുന്നേ. ആ ഒരു പ്ലേറ്റ് പോലത്തെ സംഭവത്തെ കുറച്ച് സമയത്ത് നന്നായി ഇളക്കി കൊടുക്കണം. നിങ്ങൾ അങ്ങനെ വെക്കാം, ഇങ്ങനെ ആദ്യം ഇങ്ങനെ വെക്കണം, കാറ്റെടുക്കണ വായലോട്ട്. ഇനി ഇതുണ്ടേ, എങ്ങനെ ചെയ്യാമോ നിങ്ങൾക്ക് ഗൈസ്? അങ്ങനെ എങ്ങനെ അടിക്കണ്ടേന്നോ ഗൈസ്? ഗൈസ്, കാറ്റാദ്യം വായിലോട്ട് ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ടുണ്ട് കാറ്റ് വലിക്കണം. കാറ്റ് വലിച്ചിട്ട് അവസാനം നിർത്താൻ പോകുമ്പോൾ ഈ ഇങ്ങനെ നിർത്താൻ നിർത്തുമ്പോൾ അത് കാറ്റ് നമ്മുടെ ഈ ഇറങ്ങിപ്പോവും. അതാണ് ഷൂളു വിസിലെന്നും പറയും. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഈ നിങ്ങൾ കുഞ്ഞ് നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ നിങ്ങൾക്കറിയത്തില്ല വിസിലടിക്കാൻ. ഏ വിസിൽ ഇല്ല ഗൈസ്. ഈ കുഞ്ഞായിരുന്നപ്പോൾ ഈ ഒരു ബിങ്കോ ഇല്ലേ വട്ടത്തിരിക്കുന്നത്, അതിനകത്ത് വിസിലിട്ടു. അതിനകത്ത് ഞാൻ ബിങ്കോ അടിച്ചിട്ട് വിസിൽ പോകും. ഞാൻ പിന്നെ ഇപ്പോൾ ഇപ്പോൾ അത് അത് ആ വിസിൽ കാരണം ഇപ്പം എനിക്കും ഇങ്ങനെ ഷൂള് അടിക്കാൻ. അതുകൊണ്ടാണ് നിങ്ങൾക്കും അതുപോലെ അവസാനം വായിച്ച് നിങ്ങൾക്കും ചെയ്താൽ നിങ്ങൾക്കും അതിനകത്ത് അതിൻ്റെ റെഡിനകത്താണ് കിട്ടുന്നത് ഓറഞ്ച് സർക്കിളും ഇങ്ങനെ ഇതും സ്റ്റാറും മൂന്നെണ്ണം ഇല്ലേ ഗൈസ്? വട്ടത്തിലും ഒരെണ്ണം എല്ല് പോലെ സ്റ്റാർ പോലെ, അതാണ് അതിനകത്ത് ഗൈസ്. നമുക്ക് അപ്പുവിനോട് തൈരുമുളക് കൊണ്ടാട്ടം നമുക്ക് പറയാം ഗൈസ്. അപ്പു തൈരുമുളക് കൊണ്ടാട്ടം പറയാമോ അപ്പു? ഗൈസ് പിണങ്ങിയിരിക്കുക എന്തിനോ ഗൈസ്. ഞാൻ പാടാമെങ്കിൽ നമ്മുടെ തൈരുമുളക് കൊണ്ടാട്ടം കൊണ്ടാട്ടം, നമ്മുടെ തൈരുമുളക് കൊണ്ടാട്ടം കൊണ്ടാട്ടം. ഞാനൊരു വേറൊരു പാട്ട് പാടാമേ ഗൈസ്. അപ്പുവിനോട് ചോദിക്കാം നമുക്ക് കൂ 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 പാട്. അപ്പുച്ചി കൂ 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 പാടി പാടി തരാമോ? അപ്പുവിന് വേണ്ടേ? എന്താ പടങ്ങിയിരിക്കുന്നത്?
ഷുഗർ സിറപ്പായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നാരങ്ങാനീര് ശകലം ഒഴിച്ചു കൊടുക്കുക.
എന്തൊരു പറ്റി ബ്ലാക്കായി ഗൈസ്. നന്നായി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം ഗൈസ്. ഇനി നമ്മ നമുക്ക് തടുക്കാൻ നന്നായി വെയിറ്റ് ചെയ്യണം. ഒരു സമയം എത്രയാണെന്നറിയോ നിങ്ങൾക്ക് ഗൈസ്? അപ്പം നമുക്ക് തണുക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. കുരു കുരു ചൂടാണ്, ചൂട് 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 അപ്ലൈ ചെയ്യട്ടെ.
ഗൈസ്, ഇനി നമുക്ക് തണു നന്നായി തണുത്തിട്ട് അരിച്ചെടുക്കണം അരിച്ചെടുക്കണം. എന്തായാലും ഇമ്മ്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ അത് മാറി കിട്ടും. ഗൈസ്, നമ്മൾ ഇത് അത് ആറി കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ചെളിയെല്ലാം പോയി കഴിഞ്ഞിട്ട് ഗൈസ് നമ്മൾ അത് ഒഴിക്കണം അതിനകത്ത്. squash റെഡിയാവും. എന്നിട്ട് ഇത്രയാണ് ഞങ്ങൾ പൊട്ടിച്ചിട്ടേനു. ഇച്ചിരി പഞ്ഞ അത് അതൊക്കെ പുളിയാ. നല്ല രസമല്ലേ ഗൈസ്? ഒത്തിരി ആണെങ്കിൽ നല്ല രസവും, മഞ്ഞയും ഓറഞ്ചും ആണെങ്കിൽ. ഇവിടെ വരെ മഞ്ഞയാണെങ്കിൽ നല്ലതാ. പോയി ഗൈസ്, തണുക്കുന്ന സമയത്ത് ഞങ്ങൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് ഞങ്ങൾ കഴിക്കുക. അടിപൊളിയാ. അപ്പൊ സ്പീഡില്ല, നമ്മൾ പതുക്കെ ഗൈസ് കഴിക്കണ്ടേ. ഗൈസ്, കൂട്ടുകാരൊക്കെ പഞ്ചസാര ഇട്ടും കഴിക്കാം, പഞ്ചസാര ഇടാനും കഴിക്കാം. ഗൈസ്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, ഒത്തിരി ഉണ്ട് ഉണ്ട്. നമുക്ക് തൊലിക്ക് നല്ലതാണ്, ഈ കൊറോണ കൊല്ലാൻ നല്ലതാണ്, ഇമ്മ്യൂണിറ്റി കൂട്ടും, തടയാനും പറ്റും. കൊന്നുകളയ അസുഖങ്ങളെ കൊന്നുകളയ, ഒരു അസുഖം പോലും നമുക്ക് വരത്തില്ല. അതാണ് ഈ സംഭവം ഗൈസ്. അപ്പം നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഇതിലേക്ക് ഒഴിക്കണം. പൂട്ടിലെ ജ്യൂസ് അടിച്ചു കൊടുക്കാം. ഗൈസ്, ഇപ്പം നമ്മൾ ഒഴിച്ചിട്ടുണ്ട് passion fruit. ഇനി നമ്മൾ ഒരു കുപ്പിയിലേക്ക് ആക്കാൻ പോവാം. നമുക്ക് പതിയെ ഇളക്കി കൊടുക്കാം. ഞാനല്ല ഇളക്കുന്നത് ഗൈസ്, കുരു ഇഷ്ടമില്ലാത്തവർക്ക് മിക്സിക്കകത്ത് അടിച്ചു കൊടുത്തിട്ട് കഴിക്കാനും നല്ല. ഗൈസ്, മിക്സിക്കകത്ത് അരിച്ചിട്ട് അരിച്ചു കഴിഞ്ഞിട്ട് ഒരു പത്ത് സെക്കൻഡിന് അരിക്കണം. മിക്സിക്കകത്ത് അരിപ്പയിൽ വെച്ച് ഇങ്ങനെ അരിക്കണം. അതാണ്, അത്രേ ഉള്ളൂ. ഈ കുരുകളെ ബ്ലാ ഈ കറുത്തില്ല, ബ്ലാക്ക് എന്നും പറയും ഇംഗ്ലീഷിൽ, കറുത്തെന്നും പറയും മലയാളത്തിൽ. കുരു ഉണ്ടെങ്കിൽ കടിക്കാൻ നല്ല രസമാണ് ഇങ്ങനെ. അപ്പം നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ട് വരാം. മഞ്ഞക്കളറാണ് ഫുള്ള് ഗൈസ്, മഞ്ഞക്കളർ. രക്ഷയില്ല, എൻ്റെ കണ്ണ് പൊട്ടിച്ച് പോകുന്നവര്, എൻ്റെ അടഞ്ഞു പോകുന്നു അത്ര.
ആദ്യം നമ്മൾ ഒരു ഗ്ലാസിൻ്റെ ഭാഗം എടുക്കുക, ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഇനി തണുത്ത വെള്ളം ഒഴിക്കുക. ഇങ്ങനെയാണ് squash നമ്മൾ സെർവ് ചെയ്യേണ്ടത്. ഗൈസ്, നമ്മുടെ fashion fruit passion റെഡിയായി. അപ്പം ഗൈസ്, നമുക്ക് കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കാം.
അടിപൊളിയാ ഗൈസ്. എനിക്ക് എന്താ എല്ലാം ബോഡി തണുക്കുക ഗൈസ്, വിറയ്ക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ട് പ്രാവശ്യം കുടിച്ചാൽ നമ്മുടെ ദേഹമെല്ലാം തണുത്ത് വിറക്കും. ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കല്ലേ. Bye bye, see you. കുപ്പി ജീവനാണെങ്കിൽ നീ പറയും. മുഖം കണ്ടോ ഗൈസ്? അത് പത് പിസ തകുതിനി. എന്നാ അപ്പൊ നമുക്ക് ടാറ്റ ബൈ ബൈ. അപ്പൊ നമുക്കൊരു മറ്റൊരു വി- ഒരു ഒരു വേറൊരു വീഡിയോ ആയിട്ട് വരാം. Tata. Like like subscribe, like and share.